ഹലോ, നമസ്കാരം മനു, നമസ്കാരം. ഫുഡ് കഴിച്ചോ? ആ, ഫുഡ് കഴിച്ച്. മനു കഴിച്ചോ?
ഹലോ, നമസ്കാരം ശ്രീ ചേച്ചി. എവിടെയായിരുന്നു ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട്, തിരക്കായിരുന്നു കുറച്ച്. ജോഹി ഹായ്, നമസ്കാരം. ആ, ഹായ് ചേച്ചി, നമസ്കാരം. ഞാൻ live ന്യൂ ആണ്, സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തു. ഓക്കെ ഓക്കെ, തിരിച്ചു വരാം കേട്ടോ, തിരിച്ചു വരാം. രജി ഹായ്, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. സിമ്പിൾ എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതിയേ വിളിക്കുന്നുണ്ട്. ആ, എവിടെയാണ് മാഷേ? എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ?
ആരുമില്ലേ നിൽക്കുന്നുണ്ട്. ആരും ഇല്ല. ഞാൻ കുറേ ആയി ലൈവെല്ലാം ഇട്ടിട്ട്. എന്താണ് മാഷ് ഫുഡെല്ലാം കഴിച്ചാ? ആ മാഷ് എന്ന് പറയണേ. സൗണ്ട് കുറവാട്ടോ പറയുന്നുണ്ട്. ആണോ? എന്തേവോ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചില്ലേ? മൂന്ന് മണി കഴിഞ്ഞുകൊണ്ടല്ലോ അപ്പോൾ. ഓ കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇവിടെ ബിസി ആയിപ്പോയി. എനിക്കിവിടെ ജോലി കിട്ടി. എല്ലാവരും കൂടി എങ്ങാണ്ട് കോഴിക്കോട് കളക്ടറാക്കി, ജില്ലാ കളക്ടറാക്കി. അപ്പോൾ പിന്നെ ആ തിരക്കിലായിപ്പോയി. എന്ത് ചെയ്യാ? ആ ചേച്ചി മഴ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. മഴ ഇല്ല, പക്ഷെ മഴക്കാറ്, നല്ല മഴക്കാറ്, വെയിലില്ല. ഇന്ന് രാവിലെ മുതലേ ശോകമാണ്, ശോകം. വെയിലും ഇല്ല, മഴയില്ല. ചേച്ചി എന്ത് ചെയ്യുന്ന? അതാപ്പാ പറഞ്ഞ കോഴിക്കോട് ജില്ലാ കളക്ടർ. എല്ലാരും കഴിച്ചോ എന്നറിയില്ല, എന്തായാലും ഞാൻ കഴിച്ചു. എനിക്ക് ഇത്രയല്ലേ അറിയാൻ പറ്റൂ. ഓക്കെ. ഓ അതെങ്കിലും അറിഞ്ഞല്ലോ, ഭാഗ്യം, സന്തോഷം. എന്താണ് അവിടുത്തെ കാലാവസ്ഥ ഒക്കെ? മഴ ഉണ്ടോ? അവിടെല്ലോ വെള്ളപ്പൊക്കൊക്കെയാണെന്ന് അറിയുന്നു. നിമിഷ ഹായ്, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ ഒരു തമാശ പറയുന്നുണ്ട്. ആ ഒരു ലൈഫല്ലേ ഉള്ളൂ, നമ്മളെ സന്തോഷമായി തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. എപ്പോഴാ സങ്കടം തേടി വരികയെന്നറിയില്ലല്ലോ. Like three, thank you sir. ടീച്ചറിന്റെ ലൈവിലൊക്കെ പോവാറില്ലേ? ഞാൻ ടീച്ചറിന്റെ ലൈവിലൊക്കെ പോയിട്ട് കുറച്ചായി. എന്താണ്? ആ ഒന്നുമില്ല, ഇങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അടിച്ചു. Okay, thank you.
ബിരിയാണി, ഓ ബിരിയാണി ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണി, ബീഫ് ഫ്രൈ, പിന്നെ പിന്നെ ഇനി പറയണ്ടല്ലോ, പെട്ടെന്ന് വേറൊന്നും വരുന്നില്ല, അതാണ്. റിൻസി ഹായ്, നമസ്കാരം. അതൊന്നും പറയണ്ട. ഒന്ന് എന്താണ് കാർഡൊന്ന് ശരിയാക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ കുറേ ദിവസമായി അക്ഷയയിലേക്കൊക്കെ ഇങ്ങനെ പോയി കറങ്ങി നടക്കുന്നു. കോർപ്പറേഷൻ, അക്ഷയ, അങ്ങനെ അങ്ങനെ അതായിരുന്നു തിരക്ക്. തൻസീർ പറയൂ, എന്തായി ചാനലൊക്കെ എങ്ങനെ ഉഷാറായോ? സബ് കൂടുതലുണ്ടോ? അല്ല, നമ്മളെ സാറ് live ഇടാന്നിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇട്ടായിരുന്നോ? ആർക്കെങ്കിലും ബ്ലൂ വേണമെങ്കിൽ പറയൂട്ടോ. കൂട്ടാക്കുക, പരസ്പരം കൂട്ടാക്കുക. നിമിഷ പോയോ? നിമിഷയ്ക്ക് മാത്രം ബ്ലൂ ഉള്ളൂ. അല്ല, അത് കാര്യമായിട്ട് സത്യം, സത്യമായിട്ടും അക്ഷയയിലേക്കൊക്കെ പോയി കറങ്ങി നടന്നു കുറേ ദിവസമായി. എന്താണ് സത്യം പറയൂ പറയണത്. നീ സത്യം ഞാൻ പറയാം. വേണ്ട, അല്ലെങ്കിൽ പിന്നെ പിന്നെ നാളത്തെ ലൈവിലോട്ട് പറയാം. ആ ചേച്ചി, എനിക്ക് ചാനലില്ല, ഞാൻ ആ വെറുതെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. ആണോ? അത് ശരി, okay, thank you thank you. അത് ശരി, ഞാൻ വിചാരിച്ച് ചാനൽ അങ്ങനെയല്ലേ, ചാനലുള്ള ആൾക്കാരല്ലേ ഓടി വന്നിട്ട് അങ്ങനെ പറയുക, ഞാൻ ലൈക്ക് അടിച്ചു സബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അതാ ഞാൻ പറഞ്ഞത് തിരിച്ചു വരാം. ഓക്കെ, നമ്മളെ ടീച്ചറിനൊന്നും കാണാനില്ലല്ലോ live ഇട്ടപ്പോൾ. വേറൊന്നുമല്ല, സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നുണ്ട്, അതിനെ ആലോചിച്ചിട്ടുള്ള സങ്കടമാണ്. ഒരു പവൻ വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടേ? അതാ ആലോചിച്ച് ആലോചിച്ചുള്ള സങ്കടം. ഉം.
ആണോ? മഴയാണോ? ഓക്കേ. ഇവിടെ മിക്കവാറും ഇപ്പോൾ മഴ വരും. മഴ വരാനും. ഓ പിന്നെ. ആ ആ ആ ആ ആ അതന്നെ. ആ, അത് കാരണാണ്. സ്വർണത്തിന് നല്ല വിലയില്ലേ, അതാണ്. ആരുടെ ലൈവില് പോവാറില്ലേ? കൊറേ ആയി എല്ലാരും കണ്ടിട്ട്. നമ്മളെ ഗയ ഗയ ടീച്ചറ്, സിമ്പിള്, അങ്ങനെ എല്ലാരും കണ്ടിട്ട് കൊറേ ആയി. എല്ലാരും ലൈവിലും പോക്കില്ല, live ചെയ്യില്ല. ഓക്കെ, പോവാ, ബായ് പറയുന്നുണ്ട്. ഓ, തിരക്കായി പോയോ? ഇന്ന് ഡ്യൂട്ടിയിലാ? ഡ്യൂട്ടിയിലാണോ? ആ പറഞ്ഞ പോലെ ദീപാവലിക്ക് നാട്ടിലൊന്നും വന്നില്ലല്ലേ? പറഞ്ഞ പോലെ ഇന്നലെ ദീപാവലി ഇവിടെയൊക്കെ പരിപാടിയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. മാറ്റി ഇറങ്ങുമ്പോഴേക്കും മഴ. ഓ, അഞ്ച് ശതമാനമുള്ളൂ. ഞാനിപ്പോൾ കട്ടാക്കും. എന്റെ അഞ്ച് ശതമാനം ചാർജ് ഒന്നും നോക്കിയില്ല. live ഇടുവാണ്ട് live ഇട്ടതാ സമയം കിട്ടിയപ്പോൾ. പോയോ സാറൊക്കെ? പോയോ തൻസീർ? എല്ലാവരും പോയോ?